ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
തിരുവില്വാമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികം തരംഗ് 2K26 ജനുവരി 31-ന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായി.
തിരുവില്വാമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷമായ തരംഗ് 2K26-ന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ജനുവരി 31 ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന വിപുലമായ ആഘോഷ പരിപാടികൾ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.കെ. സുധീഷ് ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ വാർഷികത്തോടൊപ്പം വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും അന്നേ ദിവസം നടക്കും. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ചലച്ചിത്ര താരവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ സാന്ദ്ര ചാണ്ടി ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ആർ. സത്യൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർ വിശിഷ്ട സാന്നിധ്യമാകും. വാർഷികത്തിന്റെ മുന്നോടിയായി സ്കൂൾ ഹാളിൽ നടന്ന അവലോകന യോഗം കെ.ആർ. സത്യൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഒക്കെ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. ഈ വാർഷിക പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ്. അതിനോടൊപ്പം നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ്, അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ MLA you are Pradeep ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും. ഈ പരിപാടി നല്ല വിജയമാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ സംഘാടകരുടെ ഉദ്ദേശം. കഴിഞ്ഞ ദിവസം ഇവിടെ സംഘാടക സമിതി രൂപീകരിച്ചു. അതിൻ്റെ ഭാഗമായി അതിൻ്റെ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. PTAയുടെ ഭാഗത്തു നിന്നും അതുപോലെ OSAയുടെ ഭാഗത്തു നിന്നും ഒക്കെ തന്നെ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഇപ്പോൾ ഏറെക്കുറെ അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ്.
സ്കൂൾ HM M S. Jayashree, principal P Jaishankar, ഗ്രാമപഞ്ചായത്ത് അംഗം സജിത, PTA president K K. Vijayan, SMC chairman Venugopal, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി സഞ്ജു കൊള്ളന്നൂർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
വളരെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന തിരുവില്വാമലയുടെ ഹൃദയത്തിൽ എല്ലാവരും ഏറ്റിയിട്ടുള്ള വിദ്യാലയത്തിലെ വാർഷികാഘോഷ പരിപാടികൾ 31-ാം തീയതി ശനിയാഴ്ച വളരെ സമുചിതമായി ആഘോഷിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ ദീർഘകാലമായി സേവനമനുഷ്ഠിക്കുന്ന രണ്ട് അധ്യാപകരുടെ യാത്രയയപ്പും ഇതിനോടൊപ്പം സമുചിതമായി നമ്മൾ അവർക്കൊരു യാത്രയയപ്പും കൂടെ നൽകുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ ഒരു ആനുവൽ ഡേ അല്ലെങ്കിൽ വാർഷികാഘോഷം എന്ന് പറയുന്നത് കേവലം ഒരു കുട്ടികളുടെ കലാപരിപാടിയിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. എല്ലാവരുടെയും ഒരു ക്രിയേറ്റിവിറ്റിയുടെയും അതുപോലെ നാടിൻ്റെ എല്ലാവരും ഒത്തുചേർന്നുള്ളൊരു സഹകരണത്തിൻ്റെയും ഒരു അടയാളമാക്കി മാറ്റുവാൻ ഇതെല്ലാവരും ശ്രമിക്കണം.
വാർഷികം വൻ വിജയമാക്കാൻ വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
കുട്ടികളുടെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളും ടീച്ചേഴ്സിൻ്റെ എല്ലാവരുടെയും പരിപാടികളുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടുള്ള വിശദമായിട്ടുള്ളൊരു റിപ്പോർട്ടും അതിലവതരിപ്പിക്കുന്നുണ്ട്. കുട്ടികളുടെ പ്രോഗ്രാം ഉച്ചയ്ക്ക് 2 മണിക്ക് ആരംഭിക്കുന്നതാണ്. അപ്പോൾ ആ 2 മണിക്ക് പ്രോഗ്രാം ആരംഭിച്ച് പിന്നെ നമ്മുടെ ഉദ്ഘാടന സെഷൻ സമയത്ത് ചെറിയൊരു ബ്രേക്ക് ഇട്ടതിന് ശേഷം ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞ് വീണ്ടും പ്രോഗ്രാം ആരംഭിക്കും. ഏറ്റവും എല്ലാവരുടെയും നമ്മുടെ സ്കൂളിൽ പ്രവർത്തിച്ച അധ്യാപകർ, സ്കൂളിനെ സ്നേഹിക്കുന്ന നമ്മുടെ നാട്ടുകാർ, ഈ സ്കൂളിൻ്റെ സ്പന്ദനമായിട്ടുള്ള എല്ലാവരുടെയും സ്നേഹവും സാമീപ്യവും ഈ നമ്മുടെ വാർഷികാഘോഷത്തിനുണ്ട്. അപ്പോൾ ഏറ്റവും അത് വിജയകരമായി തീർക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.
News desk CCV.